mammootty യുടെ ബാലൻ, കഥ പറയുമ്പോൾ എന്ന സിനിമയ്ക്കകത്ത് അശോക് കുമാറിന്റെ സ്വന്തം ബാലൻ, നാടോടിക്കാറ്റിലെ mohanlal ഇന്റെ സ്വന്തം വിജയൻ. അതിനെക്കാട്ടി കൂടുതലും മലയാളികൾ ഓർത്തിരിക്കുന്നത് ദാസനും വിജയനുമാണ്. ദാസന്റെ വിജയൻ ഇനി ഓർമ്മ മാത്രമാണ്. ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു സകലകലാ വല്ലഭൻ, കാരണം ഇത്രയും അഭിനയം മാത്രമല്ല, സംവിധാനം, സ്ക്രിപ്റ്റ്, വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാട് അല്ലെങ്കിൽ രാഷ്ട്രത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട്, ഇതൊക്കെയുള്ള സ്വന്തമായ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയാനുള്ള ഒരു മനസ്സ്. ഇപ്പം സന്ദേശം പോലുള്ള സിനിമകൾ ലോകം അവസാനിക്കുന്നത് വരെ അത് എന്നെന്നും നിലനിൽക്കും. അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നിത്യജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, സീരിയസ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ പോലും നർമ്മത്തിൽ ചാലിച്ച് ഗംഭീരമായിട്ട് പറയും. mammootty യെയും mohanlal ഇനെയൊക്കെ ഒരുപാട് വിമർശിച്ചു, ആരെ വിമർശിച്ചോട്ടെ, അവർക്ക് ആർക്കും തിരിച്ച് പരിഭവങ്ങളില്ലാത്തത് ശ്രീനിവാസൻ പറയുന്നതുകൊണ്ടാണ്. കാരണം ശ്രീനിവാസന് മാത്രമേ ഉള്ളൂ അതിനുള്ള അതോറിറ്റി എന്നാണ് അവരെല്ലാം വിചാരിക്കുന്നത്. ശ്രീനിവാസൻ എന്തോ ട്രോൾ ചെയ്യാലും ഒരാൾക്കും വിഷമമില്ല. കാരണം അതെപ്പോഴും ഒരു നർമ്മത്തിൽ ചാലിച്ചൊരു സൗഹൃദത്തിൻ്റെ ഒരു സ്നേഹസ്പർശം അവിടെ ഉണ്ട്. ചെയ്തേക്കുന്ന സിനിമകളൊന്നും നമ്മളിനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എത്രയോ സിനിമകൾ അദ്ദേഹം അഭിനയിച്ചേക്കുന്ന അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ് കൊണ്ടായിരിക്കും. ഉദയനാണ് താരം, സന്ദേശം, കഥ പറയുമ്പോൾ, ചിന്താവിഷ്ട ശ്യാമള, കുറച്ച് സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളൂ, വടക്ക് നോക്കി യന്ത്രം, എന്തും വേണ്ടി സിനിമകളാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഓർമ്മകളായിട്ട് നമുക്ക് എന്നെന്നും സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നു. കാരണം ഈ ഇങ്ങനെ ഒരാൾ പൊതുവേദിയിൽ സംസാരിക്കുമ്പോൾ പോലും വളരെ സീരിയസ് ആയിട്ട് സംസാരിച്ച, തമാശ രൂപേണ സംസാരിച്ച സദസ്സിനെ കയ്യിലെടുക്കുമ്പം എല്ലാവരും കൈയടിക്കുമ്പം എപ്പോഴും ചിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചിന്തിപ്പിക്കുന്ന ഒരേ ഒരു മനുഷ്യൻ എനിക്ക് തോന്നിയിട്ടുള്ളൂ, അത് ശ്രീനിവാസൻ തന്നെയാണ്. ചിരിപ്പിക്കുന്നതിനോടൊപ്പം ചിന്തിപ്പിക്കുന്ന രചനകളും കഥകളും എഴുതിയിട്ടുള്ള ഒരാൾ ശ്രീനിവാസൻ തന്നെയാണ്. ഇപ്പം ധ്യാൻ ശ്രീനിവാസൻ ഇന്റർവ്യൂ ചെയ്യും, ഇന്റർവ്യൂവിൽ സ്റ്റാറായി നിൽക്കുമ്പം എനിക്ക് തോന്നുന്നു ശ്രീനിവാസൻ്റെ ഒരു 10% ഉള്ളൂ ധ്യാൻ ശ്രീനിവാസൻ എന്ന് തോന്നുന്നു. ധ്യാൻ ശ്രീനിവാസനെ സംബന്ധിച്ചിട്ടുണ്ട്. കാരണം 100-ൽ 100 മാർക്ക് കൊടുക്കാം ശ്രീനിവാസന് പല കാര്യങ്ങളും. പിന്നെ മനുഷ്യനാകുമ്പം പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ ഉണ്ട്. പക്ഷേ എന്നെന്നും മലയാളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ഒരു തീരാ നഷ്ടം തന്നെയാണ് ശ്രീനിവാസൻ. മലയാളത്തിൻ്റെ സകലകലാവല്ലഭനായ ശ്രീനിവാസന് റിവ്യൂ മാസ്റ്ററിൻ്റെ ഓർമ്മപ്പൂക്കൾ.